പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് ഞാറ്റുവേല ചന്ത നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
കർഷകർ തിരുവാതിര ഞാറ്റുവേലയെ കുറിച്ചൊക്കെ ഇവിടെ ഷീല ടീച്ചർ നല്ല വിശദമായി പറഞ്ഞു. ഓരോ ഞാറ്റുവേലയ്ക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നമ്മൾ ഈ തിരുവാതിര ഞാറ്റുവേലയിലാണ് നമ്മൾ കൂടുതലും ചെടികളായാലും തൈക്കളായാലും വെച്ച് പോകുന്നത്. ഏറ്റവും നല്ലത് നമുക്ക് ഈ തിരുവാതിര ഞാറ്റുവേലയിൽ കുരുമുളകാണ് നമ്മൾക്ക് ഏറ്റവും കൃഷി ചെയ്യുന്നതിൽ പ്രാധാന്യം. എന്നിരുന്നാലും നമ്മളെല്ലാം തൈക്കളും ഒക്കെ നല്ല രീതിയിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനിയും ഇവിടെ തൈക്കൾ വരും. എല്ലാ കർഷകരും ആ തൈക്കളും വിത്തുകളും ഒക്കെ വാങ്ങി ഉപയോഗിക്കണം എന്നാണ് പറയാനുള്ളത്. ഇന്ന് നമ്മൾക്ക് വിത്ത് വണ്ടി വരുമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അത് ഇന്ന് അവർക്ക് പല പഞ്ചായത്തുകളിലും ഇതുള്ളത് കൊണ്ട് വരാൻ അവർക്ക് സമയമില്ല. പിന്നീട് ഒരു ദിവസം വരുമെന്ന് ആണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വിത്തും തൈക്കളും ജൈവ കീടനാശിനികളും അതിനുപയോഗിക്കുന്ന നമ്മുടെ കെമിക്കലും ഒക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാ കർഷകരും അത് വാങ്ങിച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഈ തിരുവാതിര ഞാറ്റുവേലയിൽ ഈ ചന്തയും അതിനോടനുബന്ധിച്ച് വാങ്ങിക്കുന്ന തൈക്കളും ഒക്കെ നല്ല രീതിയിൽ വളരട്ടെ.
Vice president N K Abdul Nasar അധ്യക്ഷനായി. വികസനകാര്യ standing committee chairperson E R Sheela, ക്ഷേമകാര്യ standing committee chairperson Sayida Muthukoya Thangal, panchayat assistant secretary Mini, കൃഷി ഓഫീസർ നാനു, പഞ്ചായത്ത് ആസൂത്രണ ഉപാധ്യക്ഷൻ doctor Harshakumar, C D S chairperson Nadiya Jasim Haider, panchayat അംഗങ്ങളായ സി പി ഉല്ലാസ്, സ്നേഹദത്ത്, സുജിത സലീഷ്, ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ, സുജ ശിവരാമൻ, കൃഷി അസിസ്റ്റന്റുമാരായ അഖിൽ വി ദാസ്, സ്വാതി കൃഷ്ണ, കൃഷിഭവൻ പരിധിയിലെ മികച്ച കർഷകർ, എ ഡി എസ് മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ സന്നിഹിതരായിരുന്നു.
കൃഷിക്ക് അനുകൂലമായ ഞാറ്റുവേല തിരുവാതിര ഞാറ്റുവേലയാണ്. അതാണ് നമ്മൾ എപ്പോഴും ആളുകൾ വിചാരിക്കുക ഞാറ്റുവേല എന്നുള്ളത് തിരുവാതിര ഞാറ്റുവേല മാത്രമാണ്. അതിൽ മകയിര ഞാറ്റുവേല ശരിക്കും പറഞ്ഞാൽ പയറ് വർഗ്ഗങ്ങൾ നടാൻ ഏറ്റവും അനുയോജ്യമായ സമയം മകയിര ഞാറ്റുവേലയാണ്. ഇപ്പം തിരുവാതിര ഞാറ്റുവേല എന്തും ഒടിച്ചു കുത്തിയാൽ വിരലടക്കം മണ്ണിലേക്ക് താത്തിയാൽ മുളയ്ക്കുന്ന ഒരു ചൊല്ലുണ്ട് പണ്ടുകാലത്ത്.
മതിലകം കാർഷിക സേവന കേന്ദ്രത്തിൽ നിന്നും എത്തിച്ച പച്ചക്കറി വിത്തുകൾ, തൈകൾ, ഫലവൃക്ഷ തൈകൾ, തെങ്ങിൻ തൈകൾ, പൂച്ചെടികൾ, ജൈവവളങ്ങൾ, ഉൽപാദനോപാധികൾ, ഗ്രോ ബാഗുകൾ, കീടരോഗ നിയന്ത്രണ ഉപാധികൾ എന്നിവയും കുടുംബശ്രീ വനിതാ സംരംഭകരുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഞാറ്റുവേല ആകർഷകമാക്കി.
ഇപ്പോഴത്തെ മഴ നമുക്കൊരു വലിയ പ്രശ്നമാണെങ്കിൽ തന്നെയും ഞാറ്റുവേലയിൽ നമ്മൾ എല്ലാ കൊല്ലം ഈ തിരുവാതിര ഞാറ്റുവേല നമ്മൾ ഞാറ്റുവേല നടത്താറുണ്ട്.
കർഷകർക്ക് ആവശ്യമായിട്ടുള്ള, കൃഷിക്ക് ആവശ്യമായിട്ടുള്ള തൈകളും വിത്തുകളും അതുപോലെ തന്നെ ആ, ആ, വളങ്ങളും മറ്റു കാര്യങ്ങളും കർഷകർക്ക് ഇപ്പോൾ ഇത് ഇപ്പോൾ ഈ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതിൽ കുറേ കെണികളും അതുപോലെ തന്നെ ബയോ കൺട്രോൾ ഏജൻസ് ഒക്കെ ഉണ്ട്, ജീവാണുവളങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മണ്ണുത്തി പോയി എടുക്കാൻ തന്നെ നമ്മുടെ കർഷകർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക, അതായത് കർഷകർക്ക് ഏറ്റവും അടുത്ത് അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയാണ് നമ്മുടെ ഞാറ്റുവേല ചന്തയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ ജീവാണുവളങ്ങളും കാര്യങ്ങളും എത്തിച്ചിട്ടുണ്ട്. തൈകളുടെ എണ്ണം കുറവാണ്, ഇത് വിചാരിക്കണ്ട, നമുക്ക് അടുത്ത സെറ്റ് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ തൈകളാ അല്ലെങ്കിൽ ഇപ്പോൾ വളങ്ങളായിക്കോട്ടെ, ഏഹ് ജീവാണുവളങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ കെണികളോ ഏതെങ്കിലും ഇതിന് നമുക്ക് ആവശ്യമുള്ളതുണ്ടെങ്കിൽ അവർക്ക് ഓർഡർ കൊടുത്താൽ അവർ നിങ്ങൾക്ക് എത്തിച്ചു തരും.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.